നമ്മുടെ കയ്യിൽ മോട്ടർ വെള്ളം നോക്കിക്കോട്ടാ. നമ്മള് നോക്ക്, വല്ല കീറലോ എന്തെങ്കിലും ഉണ്ടാവും നോക്കിയതണ്ട.
അടിപൊളി. ആ
ഒന്നും പറ്റിയിട്ടില്ല. ഇത് നേഴ്സറിക്കാർ ചെയ്ത സാധനം ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ പരീക്ഷിച്ച്.
ഏ
എവിടെ വെള്ളം വീണാലും ആ സ്ഥലത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഇറങ്ങിപ്പോയാണ്.
താഴത്തോട്ട് ഇറങ്ങി.
ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മ ഇതിന്റെ ഇട്ടതിന്റെ മുതൽ നമുക്ക് കിട്ടി.
സുധീരേട്ടാ, ഞായറാഴ്ച എന്താ പരിപാടി?
ആ ആ സീനില്ല.
ഇത് നല്ല പണിയിലാണല്ലോ.
അത് നമ്മളെ ഇന്ന് ചവറടിച്ചു കൂട്ടിയാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഒരു പൊതയിടലെന്ന് പറയും. അപ്പോ ഇത് നമ്മുടെ ഈ ചവറ് ഇവിടുന്ന് പോയും കിട്ടും. ഒപ്പം മരത്തിന് ഇപ്പൊ നല്ല ചൂടാണല്ലോ വന്നത്.
ആ അതെ അതെ,
അപ്പൊ പൊതയിട്ട് കഴിഞ്ഞാൽ നമ്മ നനച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിന്നോളും. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോ നമ്മൾ ഇതേപോലെ നനച്ചു കൊടുത്തായി.
നിന്നോളല്ലേ. ആ എന്താ നേഴ്സറി തുടങ്ങാൻ പോണ? ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടല്ലോ.
ഇത് നേഴ്സറിക്കാർ ചെയ്ത സാധനം ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ പരീക്ഷിച്ച്.
ഏ സാധാരണ നേഴ്സറിയിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളേ.
ആ അങ്ങനെയാണ് ഞാൻ അവിടെയാണ് കണ്ടേക്കണ ആദ്യം.
ആ
അപ്പൊ എനിക്ക് തോന്നി നമുക്കൊന്ന് ചെയ്താലൊക്കെ കൊള്ളാന്ന് തോന്നിട്ട് ഒരു 4 വർഷം മുമ്പാണ്.
ആ
അന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇത് ഇത്രയും നമുക്ക് കിട്ടുമെന്നൊക്കെ.
ആ പക്ഷെ ഇത് പുത്തൻ പുതു പുത്തനായിട്ടാണല്ലോ കിടക്കണത്.
ആ ഇപ്പോഴൊരു കുഴപ്പം പറ്റിയിട്ടില്ല.
4 വർഷമായിട്ടല്ലേ?
ഒന്നുമില്ല. ആ നോക്ക്, വല്ല കീറലോ എന്തെങ്കിലും ഉണ്ടാവുക നോക്കിയതണ്ട.
ആ ആ
ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതായത് കണ്ടാ നമുക്കിത് അടിച്ചു വരാൻ വലിയ ഭാരമൊന്നും ഉണ്ടാവില്ല. മണ്ണിലടിക്കണ പോലെ അല്ല.
ആ ആ
ചുമ്മാ അതെങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചവറങ്ങോട്ട് പോയിക്കോളും. ഇതൊക്കെ ഒരു മാസമൊക്കെ കൂടുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും ഒന്നും അടിക്കണമെന്നില്ല.
അതെ.
അത് കണ്ടാ ഇത് ഇടാത്ത സ്ഥലമാണ്.
ആ ആ ആ ആ ആ
ഇത് കുറെ നാൾ മുമ്പ് ഞാൻ ഇവിടെ വെട്ടിത്തെളിച്ചാണ് ഞാൻ തന്നെ.
ആ ആ ആ അതെ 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 അതെ.
എന്നിട്ട് ഇതിന്റെ കാട് വന്നേക്കണ നോക്കിയേ.
ആ
അപ്പൊ നമുക്കിത് എപ്പോഴെപ്പോഴും വെട്ടിത്തെളിക്കാൻ പറ്റും.
അതെ
അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിട്ടത്. എനിക്ക് പക്കാ റിസൾട്ടാണ്.
അതെ അതെ.
ഇതേപോലെ ഫുള്ളായിട്ട് തന്നെ ഇടും.
ആ ആ
അതിനുശേഷം നമുക്ക് കത്രികയ്ക്ക് എന്തോരം വേണേലും ഇതിപ്പോ ഇത് വലുതാക്കാം. ഈ മരം വലുതാകണനുസരിച്ച് നമുക്ക് ഇതിന്റെ വലുതാക്കാം.
ആ ആ കട്ട് ചെയ്ത് കൊടുക്കുക,
ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ആ സ്ക്വയറിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
മാറ്റിയിട്ട് അവിടെ നമുക്ക് വീഴുന്ന ചപ്പ് ചവറുകൾ കൊണ്ടുപോയിട്ട് അതിന്റെ ചോട്ടിലിടാം അല്ലേ?
അപ്പൊ അത് ആദ്യം ചെടി വെക്കുമ്പോൾ നമ്മൾ ഈ 2 അടി ഒന്നും വെക്കണമെന്നോ ഇല്ല കേട്ടാ.
ഇല്ല ഇല്ല. ആ ആ
ഒരു ഒരടിക്ക് തന്നെ വെച്ചിട്ട് അപ്പൊ ആ ചെടി വളർന്ന് വലുതായി എത്ര വലുത് വരുന്നോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കൊടുക്കുക.
ഇതൊരു എനിക്ക് തോന്നണം ഇപ്പൊ 4 വർഷം ഞാൻ ചെയ്തിട്ട് ഇനി ഷീറ്റിനൊന്നും പറ്റിയിട്ടില്ല.
അതെ അതെ അതെ
ഇനിയും ഈ 4 വർഷം തന്നെ കിടക്കുമെന്നാണ് തോന്നണേ.
തോന്നണം. ആ ആ ആ
ചിലപ്പോൾ അതിൽ കൂടുതൽ പോവാം. എങ്കിലും 4 കൊല്ലം കൊണ്ട് നമുക്ക് നല്ല ലാഭമല്ലേ. ഇപ്പൊ ഒരു വർഷം എങ്ങനെ പോയാലും ഒരു 3 പ്രാവശ്യം കാട് വെട്ടണം.
ആ
കാട് വെട്ടണല്ല പാട്, ഇത് കൊണ്ടുപോയി കളയലാണ് ഏറ്റവും പാട്.
അതെ. ആ
അപ്പൊ അങ്ങനെ നോക്കിയാണെങ്കിൽ ഒരു 1000 രൂപ പണിക്കാശ് കൊടുക്കണം, ചായ കൊടുക്കണം, ചോറ് കൊടുക്കണം, പിന്നെ ഇതിന്റെ പുറകിൽ നമ്മ നിൽക്കണം.
ആ അതെ.
അങ്ങനെ നോക്കുമ്പോ ഒരു 3000 രൂപ ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷം നമുക്ക് ലാഭിക്കാം.
ആ ആ ആ ലാഭിക്കുക,
അപ്പൊ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മ ഇതിന്റെ ഇട്ടതിന്റെ മുതൽ നമുക്ക് കിട്ടി.
തിരിച്ചു കിട്ടിയെന്ന്.
പിന്നെ 4 കൊല്ലം ഒന്നും നോക്കണ്ട. ആ 10 സെന്റിലാണ് ഈ വിരിച്ചേക്കണത്.
ആ
കാരണം നമ്മുടെ 20 സെന്റാണ് വീട്.
ആ
അതിൽ 10 സെന്റിൽ വീടിരിക്കണു.
ആ
ബാക്കി 10 സെന്റാണ് നമ്മൾ ഈ ചെയ്തേക്കണത്.
ചെയ്തേക്കണത്. ആ
അത് നമുക്ക് അന്ന് വരുന്നത് ഒരു 4000 രൂപ.
4000 ചിലവായിട്ടുണ്ടല്ലേ?
ആ പിന്നെ കാട് വെട്ടി പണിക്കാരെ കൊണ്ട് ചെയ്തത് വേറെ, ഷീറ്റ് മേടിച്ചത് 4000 രൂപ ഷീറ്റ് മേടിച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ
നോക്കിക്കോട്ടാ. നമ്മുടെ കയ്യിൽ മോട്ടർ വെള്ളം നോക്കിക്കോ, വെള്ളം ഒഴുകിപ്പോയില്ല.
താഴത്തോട്ട് ഇരുന്നല്ലേ? ഒഴുകി പോകണില്ല, താഴത്തോട്ട് ഇരുന്ന് അല്ലേ?
ആ അത്രയുള്ളൂ കാര്യം. എത്ര മഴ പെയ്താലും എവിടെയാണോ വെള്ളം വീണ അവിടെ ഇരുന്നു.
അതെ.
വെള്ളം ഇരിക്കണം എന്നുള്ള, ഇരുന്ന് പോകില്ല എന്നുള്ള ഒരു പേടിയും വേണ്ട.
ആ
ഒരൊറ്റ പ്രശ്നം, ഭൂമിയിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം അടിക്കൂല. നമ്മളിതൊന്ന് മാറ്റി കാണിച്ചു തരട്ടെ ഞാൻ. നോക്കിക്കോട്ടാ, നമ്മള്
അടിപൊളി.
അന്ന് എങ്ങനെ വെട്ടിത്തെളിച്ചെടുത്തോ അതേപോലെ തന്നെ ഇരിക്കണ.
ആ ആ ആ
ഇത് നമ്മള് വാട്ടർ ലെവലാക്കണം കേട്ടാ താഴെ.
അതെ. ആ ആ
അത് ഇടണവര് പ്രത്യേകം ശ്രദ്ധിക്കണം. കുണ്ടും കുഴിയാണെങ്കിൽ ഈ പറഞ്ഞ ലൈഫും ഈ കാണുന്ന ഭംഗിയൊന്നും കിട്ടൂല.
ആ ആ ആ ആ
നമ്മളൊരു വെട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു പട്ടിക വെച്ച് വെറുതെ നമ്മൾ സാധാരണ ഇത് പട്ടിക ഉണ്ടല്ലോ, മരക്കടയിൽ കിട്ടും.
ആ അതെ അതെ അതെ.
ആ ഒരു പട്ടിക കൊണ്ടുവന്നിട്ട് ചുമ്മാ ഒന്ന് വലിച്ച് ലെവല് കൊടുത്തിട്ട് വേണം എപ്പോഴും ഇടാൻ.
ആ ആ ലെവലാക്കുക വിരിക്കാനായിട്ട്
അപ്പോഴാണ് ആ ഒരു ലെവലിൽ കിടക്കുള്ളൂ കേട്ടാ.
കിട്ടുക. ഞാൻ ഒരു ചോദ്യം ചോട്ടെ, ഇത് ശരിക്കും ഭൂമിക്ക് ദോഷമല്ലേ ഏട്ടാ?
അങ്ങനെ പറയുകയാണെങ്കിൽ ചിലപ്പോ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് വരില്ല.
അതെ.
ചിലതൊക്കെ കുറച്ച് ദോഷം ഉണ്ടാകാം ഇല്ലെന്ന് നമ്മൾ പറയാനുള്ള കാരണം പ്ലാസ്റ്റിക് ആണല്ലോ.
ആ ആ അതെ അതെ.
പക്ഷെ നമ്മളെ പോലുള്ളവർക്ക്
എന്ന് കരുതി ടൈലിടുന്നേക്കാളും നല്ലതാണ്.
ടൈലിടണേക്കാട്ടി ടൈലിടണ എത്രയോ കാശ് വേണ്ടേ. പക്ഷെ വെള്ളം ഇറങ്ങിപ്പോകുമല്ലോ.
കാശും വേണം, ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങൂല.
ഇതിനകത്ത് വെള്ളം എവിടെ വെള്ളം വീണാലും ആ സ്ഥലത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഇറങ്ങിപ്പോയാണ്.
താഴത്തോട്ട് ഇറങ്ങിപ്പോന്നേ.
അതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുക്കാൻ മെയിൻ കാരണം.
ചേട്ടൻ
ഞാൻ അന്ന് മേടിക്കണ തൃശ്ശൂര് ഈ നഴ്സറി അസോസിയേഷൻ്റെ ഒരു സ്റ്റോറുണ്ട്.
ആ ആ
അന്ന് ആണ് അവിടെ നിന്നാണ് മേടിച്ചത് ഞാൻ.
മണ്ണൂത്തിയില്ലല്ലേ?
മണ്ണുത്തി.
ആ ആ
സ്റ്റോർ അവരുടെ പേരും നമ്പറൊന്നും എനിക്കറിയില്ല. എന്തായാലും അവരുടെ അസോസിയേഷൻ്റെ ഒരു സ്റ്റോറാണത്.
ആ Ernakulam മാർക്കറ്റിലേക്ക് കിട്ടും അല്ലേ?
ഇപ്പം പല സ്ഥലത്തും കിട്ടാണ്ടെന്ന് പറഞ്ഞാൽ ആരോ പറയണ്ടായി ബ്രോഡ്വേയിൽ.
Ernakulam മാർക്കറ്റിലേക്ക് കിട്ടും
ബ്രോഡ്വേയിൽ ഒരു ഷോപ്പിൽ കിട്ടണമെന്ന് ആരോ പറയുന്നുണ്ട് Ernakulam.
പറയുന്നുണ്ട് അല്ലേ? ആ
പിന്നെ കമ്പനികളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും.
ആ
വീഡ് മാറ്റ് എന്നാണ് പറയണത്. വീഡ് മാറ്റ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നെറ്റിലത് കിട്ടും.
കിട്ടുമല്ലേ? ആ കിട്ടും.
അപ്പോൾ ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടാ.
ആ ആ ആ ആ
60 തിക്നെസ് ഉണ്ട്, 70 ഉണ്ട്, അല്ല 90 ഉണ്ട്. അങ്ങനെ രണ്ട് ഇതാണ് അവർ പറഞ്ഞത്. അപ്പൊ അത് കനം കൂടുതലായിരിക്കും 90 വരുന്നത്. അപ്പൊ അതിന് വില വ്യത്യാസം വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും വില ഒന്നും മുടക്കേണ്ട കാര്യമില്ല.
ഇല്ല. ആ
നമുക്കിപ്പോ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഒരു 10 ചെറിയ സ്ഥലമൊക്കെ 5 സെന്റൊക്കെയാണ് ചെയ്യണമെങ്കിൽ ഒരു 10-2000 രൂപ തീരും.
അതെ
പിന്നെ ആളെ കൊണ്ടുവന്ന് നമ്മളും കൂടെ നിൽക്കണം. ഇത് ഞാനും കൂടെ നിന്ന് മെഷർ ചെയ്ത് കറക്റ്റ് എടുത്തിട്ടാണ് ബംഗാളികളെ കൊണ്ടുവന്ന് വിരിപ്പിച്ചത്.
അതെ
എപ്പോഴും അളവെടുത്തതിന് ശേഷം സാധനം മേടിക്കണമായിരിക്കും നല്ലത്.
അല്ലേ?
ആദ്യം പോയി നമ്മൾ സാധനം മേടിച്ചു കൊണ്ടുവന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കത്താട്ടൊക്കെ വരും.
ആ ആ
പ്രധാനമായിട്ടും മരങ്ങൾ ചെടികൾ വയ്ക്കുമ്പോൾ നേരെ വയ്ക്കാം. ഇതിപ്പോ നമ്മളുണ്ടാ 1 by 1 ആയിട്ട് പോയേക്കണണ്ടാ, ഒറ്റ ലെവലിലല്ലേ ആണാ?
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ. ആ
എന്നാലാണ് ഈ ഷീറ്റ് ഇടാൻ നല്ല സൗകര്യം, അതുപോലെ ഭംഗിയും കിട്ടും.
ആ
നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് പ്ലാന്റുകൾ വെക്കുക.
ആ
ഇത് ഞാൻ അടുപ്പിച്ച കണ്ട ഒരു 5 അടിക്കൊക്കെ ഉള്ളൂ.
ആ അതെ അതെ.
നമുക്ക് സ്ഥലം കുറവാണ്, കുറെ ആഗ്രഹം എല്ലാ ചെടിയും വെക്കണമെന്ന്.
ഹൈ ഡെൻസിറ്റി ആണ് ചെയ്തേക്കണത് അല്ലേ?
ഹൈ ഡെൻസിറ്റി എന്ന് പറയാം.
ആ
അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്.
അതെ.
ഇപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നുണ്ടോ, ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ്. ഹൈ ഡെൻസിറ്റി വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ വെക്കാൻ പോണത്.
ആ
അപ്പോൾ ഒരേ അളവിലുള്ള തൈകൾ മേടിച്ച് വെക്കാം.
ആ
ഒരെണ്ണത്തിന് പൊക്കം കൂടുതൽ അല്ലെങ്കിൽ ഒരെണ്ണത്തിന് പൊക്കം കുറവ് വന്നു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു വലിയ ചെടിയുടെ അടുത്ത് താഴെ ഒരു ചെറിയ ചെടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ജീവിതത്തിൽ ഒരു സൂര്യപ്രകാശം കിട്ടൂല. അപ്പൊ അതിന്റെ വളർച്ചേനെ ബാധിക്കും, അതിന്റെ കായ്പിടുത്തം കുറയും, എല്ലാം കുറയും. ഒരേ അളവിലുള്ളത് വെക്കാം, അത് ശ്രദ്ധിക്കണം എപ്പോഴും.
ഓക്കെ.
അതുപോലെ നേരെ വെക്കണ പോലെ തന്നെ സൈഡിലേക്കും അടുപ്പിച്ച് വെക്കാതിരിക്കണായിരിക്കും നല്ലത്. ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്നുണ്ടാ, ഇതിലിപ്പോ നമുക്ക് നടന്ന് പോവാ കണ്ടാ, ഈ വിത്തിത്തിരി അകത്തിയാണ് വെച്ചിരിക്കുന്നത്. ലൈൻ നേരെ പിടിച്ചിട്ട് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ രണ്ട് സൈഡിലേക്ക് കണ്ടാ നമുക്കൊരു 10 അടിയൊക്കെ ഉണ്ടാവും.
ആ അതെ. ആ
മറ്റേതൊരു 5 അടിക്കാണ് വെച്ചിരിക്കുന്നത്, 10 അടിയിൽ കൂടുതലുണ്ട്.
അതെ അതെ. അല്ല ചേട്ടാ, ഇതേപോലെ കിടന്നിട്ടേ പാമ്പ് കടിച്ചാണേക്കാ നല്ലതാണ്. ശരിയായിരിക്കും.
അത് നമുക്ക് പറയാൻ പറ്റൂല. അത് ഇപ്പൊ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങിയാലും ചിലപ്പോ ബെഡിൽ കിടന്നാലും യോഗം ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കും.
ആ
നമ്മള് ഇത് നട്ടിട്ട് എപ്പോഴും ഇതിന്റെ അടുത്തേക്ക് തന്നെയാണ്. ഇപ്പൊ കാടുള്ള സമയമാണെങ്കിൽ നമ്മൾ ഇറങ്ങൂല, ഇതിന്റെ അടുത്തേക്ക് പോയി നോക്കൂല.
ആ അതെ
ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കിടന്നാൽ അത് നമുക്ക് കിട്ടണമെന്നില്ല.
അതെ. ആ
അപ്പൊ നമുക്ക് നടന്ന് പോവാനും ഒരു ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഇത് വെച്ച ഉപകാരമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
കാരണം എൻ്റെ അനുഭവം അതാണ്.
അതെ.
എനിക്ക് ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഉം.
വളമിടാനും വരാനും പോവാനും നനയ്ക്കാനും ഒക്കെ സൗകര്യമാണ്.
ഉം. അതെ.
പിന്നെ നമ്മളിത് അങ്ങനെ ഇത് കമ്പനി ഏതാണോ എന്താണെന്നൊന്നും അറിയാതെ നമ്മളത് മേടിച്ചു വന്നൊരു ഷീറ്റ് കണ്ടപ്പോ നഴ്സറി കണ്ടപ്പോ നമുക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ച് കൊണ്ട് നമ്മൾ വീട്ടിൽ ചെയ്ത്.
എന്നാലും അതെ ചെയ്ത ആ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ചെയ്യണ്ട കേട്ടോ. ഇപ്പൊ ആദ്യമായിട്ട് ചെയ്തത് എനിക്ക് തോന്നണ ഞാനായിരിക്കും തോന്നണ് വീടുകളിൽ ചെയ്തേക്കണത്.
ആ ആ
പക്ഷെ ഇപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പൊ എൻ്റെ കൂട്ടുകാരൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരനെ ഞാനിതിനു മുമ്പ് ഒരു എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടപ്പോ എന്നെ വിളിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ വിളിച്ചിരുന്നത് ഇത് എവിടെയാണ് എന്താണെന്ന് വെച്ചിട്ട്.
ആ ഉം. ഉം.
ഇപ്പൊ ഞങ്ങൾ അവർക്ക് 3.5 ഏക്കർ സ്ഥലമുള്ളത്. അതിലൊരു 10-50 സെന്റില് ഞങ്ങൾ ഇതുപോലെ തൃശ്ശൂർ മണ്ണുത്തി പോയി മേടിച്ചിട്ട് പുള്ളി ഇപ്പൊ ഇട്ടിട്ടുണ്ട്.
ഉം. ഓക്കെ.